പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. അഴീക്കോട് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ നടത്തിയ ഫിഷറീസ് ഓഫീസ് മാർച്ചിൽ സംഘർഷം. പ്രതിഷേധം തടയാനാവാതെ പോലീസ്. കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ നടത്തിയ ഫിഷറീസ് ഓഫീസ് മാർച്ചിൽ സംഘർഷം. പോലീസും സമരക്കാരും തമ്മിലുണ്ടായ കയ്യാങ്കളിക്കൊടുവിൽ നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചു. കടൽ സമ്പത്ത് പൂർണ്ണമായി ഇല്ലാതാക്കുന്ന ട്രോളിംഗ് ബോട്ടുകളുടെ പെയർ ട്രോളിംഗ് മത്സ്യബന്ധനം പൂർണ്ണമായും തടയണമെന്നും ക്ഷേമനിധി ബോർഡ് വർദ്ധിപ്പിച്ച മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി വിഹിതവും വള്ളങ്ങളുടെ ലൈസൻസ് ഫീസും പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടും നിരോധിത പെലാജിക് വലകൾ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം തടയുക, വർദ്ധിപ്പിച്ച മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി വിഹിതം പിൻവലിക്കുക, മത്സ്യബന്ധന യാനങ്ങളുടെ വാർഷിക ഫീസ് വർധനവ് പുനഃപരിശോധിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം.
അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷൻ പരിസരത്ത് എത്തിച്ചേരുന്ന ഈ മാർച്ചിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പരമ്പരാഗത മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ഉദ്ഘാടനം ചെയ്യുമ്പോൾ പരമ്പരാഗത
എറിയാട് ഗാലക്സി ഓഡിറ്റോറിയത്ത് പരിസരത്ത് നിന്നും ആരംഭിച്ച നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത മാർച്ചിനെ അഴീക്കോട് ജെട്ടിയിൽ പോലീസ് തടഞ്ഞു.
ഹലോ, ആരും തന്നെ പ്രക്ഷോഭത്തിൽ പ്രകോപനരാകരുത്. ആരും തന്നെ നമുക്ക് പോലീസ്, ഹലോ, ആരും തന്നെ പ്രകോപനരാകരുത്. ഈ പ്രശ്നങ്ങൾക്ക്, ഹലോ, ആരും പ്രകോപനരാകരുത്.
പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, നേതാക്കന്മാർ പറയുന്നത് കേൾക്കണം. നേതാക്കന്മാർ പറയുന്നത് കേൾക്കണം, പ്ലീസ്.
ആൾബലത്തിൽ കുറവായിരുന്ന പോലീസിനെ മറികടന്ന് സമരക്കാർ ഫിഷറീസ് ഓഫീസിന് മുന്നിലെത്തി. ഇതിനിടെ പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളും നടന്നു.
വർദ്ധിപ്പിച്ച മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി വിഹിതം പിൻവലിക്കുക, മത്സ്യബന്ധന യാനങ്ങളുടെ വാർഷിക ഫീസ് വർധനവ് പുനഃപരിശോധിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള മത്സ്യത്തൊഴിലാളികളുടെ സമരമാർച്ചാണ്.
സംഘർഷം നിയന്ത്രണാതീതമാകുമെന്ന അവസ്ഥയിൽ നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചു. തുടർന്ന് നടന്ന ധർണ പരമ്പരാഗത മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജാക്സൺ പൊള്ളയിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ കടലിനോട് മല്ലടിക്കുന്ന മീൻപിടുത്തക്കാരന് ഈ പണിയല്ലാതെ, മത്സ്യബന്ധനമല്ലാതെ അവന് മറ്റൊന്നും അറിയത്തില്ല. അവന്റെ ഉപജീവന മാർഗം മത്സ്യബന്ധനമാണ്. അതിന്റെ കടക്കൽ കത്തിവെക്കാൻ ആര് ശ്രമിച്ചാലും ഈ കേരളത്തിൽ സ്വസ്ഥമായി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് പറയുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ സമരം തുടങ്ങിയത് ഒരു പ്രസ്ഥാനവും ആഹ്വാനം ചെയ്തിട്ടല്ല, ഒരു നേതാവും ആഹ്വാനം ചെയ്തിട്ടല്ല. കടലിൽ മത്സ്യബന്ധനത്തിന് കഴിഞ്ഞ ദിവസങ്ങളിൽ പോയപ്പോൾ ആ കടൽ കൊള്ളക്കാരെ, ഈ സീസണാണ് ഞങ്ങളുടെ സീസണാണിത്. ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളാണ് പരമ്പരാഗത മേഖലയെ സംബന്ധിച്ചിടത്തോളം അവന്റെ നിലനിൽപ്പിന്റെ മാസങ്ങള്. ആ മാസങ്ങളില് ഈ കടലിനെ കൊള്ളയടിക്കുവാനായിട്ട് പെയർ ട്രോളിംഗ് ബോട്ടുകൾ, അതായത് KMFR act പ്രകാരം സ്റ്റേറ്റ് നിരോധിച്ചിരിക്കുന്ന, സെൻട്രൽ നിരോധിച്ചിരിക്കുന്ന വലകൾ ഉപയോഗിച്ചുകൊണ്ട് ടൺ കണക്കിന് മത്സ്യക്കുഞ്ഞുങ്ങളെ വലിച്ചുകൊണ്ട് നമ്മുടെ ഹാർബറുകളില് രാത്രിയുടെ മറവിൽ വിറ്റഴിക്കുകയാണ്. രാത്രിയുടെ മറവിൽ വിറ്റഴിക്കുമ്പോൾ ഇവിടെ ഞങ്ങൾ മറ്റൊരു മുദ്രാവാക്യത്തിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്.
KMFR ഭേദഗതി ചെയ്ത് നിരോധിത പെട്രോളിംഗ് ബോട്ടുകളെ സർക്കാരിലേക്ക് കണ്ടുകെട്ടാൻ നടപടി വേണമെന്നും മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടെ നിരോധിത വലകൾ കണ്ടുകെട്ടാൻ സംയുക്ത പരിശോധന വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പരമ്പരാഗത മത്സ്യത്തൊഴിലാളി സമിതി മേഖലാ പ്രസിഡന്റ് KA Shihab അധ്യക്ഷത വഹിച്ചു. സമിതി സംസ്ഥാന പ്രസിഡന്റ് PV Janardhanan മുഖ്യപ്രഭാഷണം നടത്തി. MC Abdul Rafiq, PV Jayan, EK Baiju, KP Suresh, TD Ashokan, KS Surendran, TS Shihab എന്നിവർ സംസാരിച്ചു.
പെലാജിക് വല വ്യക്തികളുടെ ബോട്ടുകളാണ് അവർ വലിച്ചിട്ട് അതിൽ നിന്നുണ്ടാവുന്ന ഇതുകൾ കംപ്ലീറ്റ് അവർ പോവുകയാണ്. തീരദേശ മത്സ്യത്തൊഴിലാളി, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു ഉറുപ്പിയുടെ മീൻ കിട്ടാൻ ചെയ്ത് തരൂല. പട്ടിണികളാണ്, പട്ടിണികളാണ്. ഇത് കാലാകാലങ്ങളായിട്ട് നിരോധിച്ചൊരു വസ്തുവാണ്. പക്ഷേ സർക്കാരിന്റെ മറ്റുള്ളവരുടെ ആനുകൂല്യം കൊണ്ട് ഇന്നും അവരത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കർശനമായിട്ട് നിർത്തലാക്കണം. പിടികൂടിയിട്ടും മുതലാളിമാരുടെ ഒത്താശോടുകൂടി അത് ഈ പിടിക്കുന്ന ആൾക്കാർ വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്.